അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്നേഹം എന്നുള്ളത് ആരിൽ നിന്ന് ആർക്ക് ലഭിക്കണം, എപ്പോൾ ലഭിക്കണം എന്ന് നാം ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ഉദാഹരണം പറയാം. ഒരു അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ അധ്യാപകൻ തൻ്റെ മുമ്പിലുള്ള വിദ്യാർത്ഥികളോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരാവണം? പല വിദ്യാർത്ഥികളും പല ഉത്തരങ്ങളും നൽകി. ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, ടീച്ചറാവണം, നേഴ്സാവണം, പൈലറ്റ് ആവണം, ഇങ്ങനെ അവരുടെ മനസ്സിൽ തോന്നുന്ന പല ആഗ്രഹങ്ങളും അവർ അധ്യാപകനുമായി പങ്കുവച്ചു. കൂട്ടത്തിൽ ഒരു വിദ്യാർത്ഥി പറഞ്ഞത്, എനിക്ക് ഒരു ടെലിവിഷൻ ആവണം എന്നായിരുന്നു. ഉത്തരം കേട്ട് അധ്യാപകൻ ഞെട്ടിപ്പോയി. ടെലിവിഷൻ ആവുകയോ? ആ അധ്യാപകൻ ഈ വിദ്യാർത്ഥിയോട് ചോദിച്ചു, മറ്റു എല്ലാ കുട്ടികളും പറഞ്ഞ മറുപടി നീ കേട്ടില്ലേ? ഓരോരുത്തർക്ക് എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം, പൈലറ്റ് ആവണം, ടീച്ചർ ആവണം എന്നൊക്കെയല്ലേ ഓരോരുത്തരും ആഗ്രഹം പറഞ്ഞത്. നീ എന്തുകൊണ്ടാണ് ഒരു ടെലിവിഷൻ ആവണമെന്ന് നീ മറുപടി പറഞ്ഞത് എന്ന് ആ വിദ്യാർത്ഥിയോട് അധ്യാപകൻ കൗതുകത്തോടെ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ആ വിദ്യാർത്ഥി പറഞ്ഞ മറുപടിയാണ് പ്രിയപ്പെട്ട രക്ഷിതാക്കളാവുന്ന ഞാനും നിങ്ങളും വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടത്. ആ വിദ്യാർത്ഥി പറഞ്ഞ മറുപടി, എൻ്റെ വീട്ടിലേക്ക് ഞാൻ സ്കൂൾ വിട്ട് ചെന്ന് കഴിഞ്ഞത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ എൻ്റെ മാതാപിതാക്കൾ എന്നെ ശ്രദ്ധിക്കാറില്ല. പകരം അവർ ടിവിയുടെ മുന്നിലാണ്. ആ ടിവിയിൽ പറയുന്നത് കേട്ടുകൊണ്ട് അവർ ചിരിക്കുന്നു. ആ ടിവിയിലുള്ള രംഗങ്ങൾ കണ്ടുകൊണ്ട് അവർ കരയുന്നു. ഇത് പറഞ്ഞ വിദ്യാർത്ഥി അധ്യാപകനോട് പറഞ്ഞത്, ആ TV ഞാനായിരുന്നെങ്കിൽ ഞാൻ പറയുന്നത് കേട്ട് എൻ്റെ രക്ഷിതാക്കൾ ചിരിക്കുമല്ലോ, ഞാൻ കരയുന്നത് കേട്ടുകൊണ്ട് അവർ കരയുമല്ലോ എന്ന് ആ വിദ്യാർത്ഥി പ്രിയപ്പെട്ട അധ്യാപകനോട് മറുപടി പറയുമ്പോൾ, നമ്മുടെ ഓരോ മക്കളും ആഗ്രഹിക്കുന്നവരാണ് നമ്മിൽ നിന്ന് അവർക്ക് സ്നേഹം ലഭിക്കണം, നമ്മുടെ ലാളന തലോടൽ അവർക്ക് ലഭിച്ചിരിക്കണം. അതവർക്ക് കിട്ടേണ്ട പ്രായത്തിൽ കിട്ടിയിട്ടില്ല എങ്കിൽ അവർ അത് കിട്ടുന്ന സ്ഥലത്തേക്ക് തേടിപ്പോയിക്കൊണ്ടിരിക്കും. പല അപകടങ്ങളും നാം കേട്ടവരാണ്, അറിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട, മനസ്സിലാക്കേണ്ട കാര്യമാണിത്.
നമ്മുടെ മക്കൾ ജനിച്ചതു മുതൽ ഏകദേശം 18 വയസ്സ് പ്രായമാകുന്നത് വരെ, 2 വയസ്സ് മുതൽ, ജനിച്ചതു മുതൽ 2 വയസ്സ് വരെ നമ്മുടെ മക്കളെ നാം വളരെ ലാളനയോടെ സ്നേഹത്തോടെ പരിചരിക്കും. അതെല്ലാ ഉമ്മമാരും ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ 2 വയസ്സ് മുതൽ അതല്ലെങ്കിൽ 3 വയസ്സ് മുതൽ 18 വയസ്സ് വരെ നമ്മുടെ മക്കൾക്ക് കൃത്യമായി നാം സ്നേഹം നൽകിയിട്ടില്ല എങ്കിൽ, അവർക്ക് നൽകേണ്ട അവകാശങ്ങൾ നാം നൽകിയിട്ടില്ല എങ്കിൽ തീർച്ചയായും അത് കിട്ടുന്നിടത്തേക്ക് അവരുടെ മനസ്സ് പോയിക്കൊണ്ടിരിക്കും. നാം വളരെയധികം ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായ കാര്യമാണിത്. ഇന്ന് മക്കളൊക്കെ മൊബൈൽ ഫോണിന് അഡിക്റ്റാണ് എന്ന് പറയുന്ന രക്ഷിതാക്കളുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ മൊബൈൽ ഫോണിലേക്കെത്തിയത് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മൊബൈൽ ഫോണിലുള്ള റീൽസുകൾ കണ്ടുകൊണ്ട് അവർ ചിരിക്കുന്നു. മൊബൈൽ ഫോണിലുള്ള റീൽസുകൾ കണ്ടുകൊണ്ട് അവർ സഹതപിക്കുന്നു. ആ ചിരി നമ്മിൽ നിന്ന് അവർക്ക് കിട്ടേണ്ടതാണ്. അത് കിട്ടാതെ വന്നപ്പോൾ അവർ മൊബൈൽ ഫോണിലേക്കെത്തി എന്ന് മാത്രം. ഇത് നാം ചിന്തിക്കേണ്ടതുണ്ട്. കണ്ടതിനും കേട്ടതിനുമൊക്കെ മക്കളെ പഴിക്കുന്ന, മക്കളോട് ദേഷ്യപ്പെടുന്ന രക്ഷിതാക്കളുണ്ട്. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ വീട്ടിലെ ഒരു ചെറിയ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വീണ് പൊട്ടി. ഉടനെ തന്നെ ഉമ്മ ആ കുഞ്ഞിനെ അടിക്കുകയും ഉമ്മയുടെ നാവിലൂടെ വരുന്ന ചീത്ത വാക്കുകൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ആ കുഞ്ഞിനോട് പറയുകയും ചെയ്യും. സത്യമല്ലേ ഞാൻ പറയുന്നത് എന്ന് ഓരോ ഉമ്മമാരും നിങ്ങളുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കുഞ്ഞുങ്ങളോട് നാം അങ്ങനെയല്ലേ പെരുമാറാറുള്ളത്? ഇനി ഉപ്പയുടെ മുന്നിൽ വെച്ചാണെങ്കിലും അപ്പോഴും ഉപ്പയുടെ ഒരു കണ്ണുരുട്ടിയുള്ള ഒരു നോട്ടം മകൻ്റെ മേലിലുണ്ടാകും. ചില ഉപ്പമാർ പറയും ചെയ്യും, നിനക്ക് കയ്യിന് എല്ലില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകും. എന്നാൽ ഇതേ സംഭവം തന്നെ നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വന്ന ഒരു കുഞ്ഞിൽ നിന്ന് സംഭവിച്ചു. നമ്മുടെ മകൻ്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് താഴെ വീണ് പൊട്ടിയപ്പോൾ, ആ ഗ്ലാസ് പൊട്ടിയ സമയത്ത് നാം നമ്മുടെ കുഞ്ഞിനോട് എന്തെല്ലാം ചീത്ത വാക്കുകൾ പറഞ്ഞു അവനെ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വന്ന ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ആ ഗ്ലാസ് വീണ് താഴെ പൊട്ടിയപ്പോൾ ആ കുഞ്ഞിനോട് നാം എങ്ങനെയാണ് പെരുമാറിയത്? നമ്മുടെ മകനോട് പെരുമാറിയതുപോലെയാണോ?
ആ കുഞ്ഞിനോട് നിങ്ങൾ പെരുമാറിയത്? അല്ലല്ലോ. എന്തുകൊണ്ട് ഈ മാറ്റം നമ്മിലുണ്ടായി? ആ കുഞ്ഞിനോട് പറഞ്ഞത് സാരമില്ല മോനത് വിഷയം ബുദ്ധിമുട്ടാക്കണ്ട, കുഞ്ഞുങ്ങളല്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കുമെന്നായിരിക്കും ആ രണ്ടാമത് വിരുന്ന് വന്ന കുട്ടിയുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വീണ് പൊട്ടിയപ്പോൾ നാം പറഞ്ഞിട്ടുണ്ടാവുക. മോനത് വൃത്തിയാക്കണ്ട, അത് ഞാൻ എടുത്തുകൊള്ളാമെന്ന് വരെ ഉമ്മ പറഞ്ഞിട്ടുണ്ടാവും. ഇതേ സമീപനം നമ്മുടെ മക്കളോട് നാം കാണിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ മക്കൾക്ക് നമ്മളോട് എത്രമാത്രം ബഹുമാനമുണ്ടാകും, ആദരവുണ്ടാകും എന്ന് നാം ചിന്തിച്ചു നോക്കൂ. നമ്മുടെ മക്കൾക്ക് വില കൂടിയ കളിപ്പാട്ടങ്ങൾ നാം വാങ്ങിക്കൊടുക്കാറുണ്ട്. ആ കളിപ്പാട്ടം നമ്മുടെ മക്കളിൽ നിന്ന് അബദ്ധവശാൽ വീണ് നിലത്ത് വീണ് പൊട്ടിപ്പോയി, അതല്ലെങ്കിൽ അവർ ഉരുട്ടുന്ന സമയത്ത് അത് നിലത്ത് വീണ് പൊട്ടിയാൽ പോലും പ്രിയപ്പെട്ട മക്കളെ, അതിൻ്റെ വില എത്ര നിനക്കറിയുമോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിക്കുകയും അടിക്കുകയുമൊക്കെ ചെയ്യുന്ന ഉപ്പമാരും ഉമ്മമാരുമില്ലേ? അത് ചെറിയ മക്കളാണ്, അവരിൽ നിന്ന് അങ്ങനെയൊക്കെ സംഭവിക്കും, സാരമില്ല മോനെ, കളിപ്പാട്ടമല്ലേ, ഇനിയും നമുക്ക് വാങ്ങാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട മകനെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ആ മകനുക്ക് നമ്മളോടുണ്ടാകുന്ന സ്നേഹം എത്രമാത്രമായിരിക്കുമെന്ന് നാം ഓരോരുത്തരും ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മക്കൾക്ക് നൽകേണ്ട സ്നേഹം നാം നൽകേണ്ടതുണ്ട്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമ്മോട് പറഞ്ഞത്, കൽപ്പിച്ചത് നമുക്കറിയാം. 7 വയസ്സ് മുതൽ 10 വയസ്സ് വരെ കുട്ടികളോട് നിസ്കരിക്കാൻ വേണ്ടി അവർക്ക് താല്പര്യമുണ്ടാകുന്ന രീതിയിൽ അവരോട് സംസാരിക്കണം, നിർബന്ധിപ്പിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നാണ്. ഇത്രമാത്രം കുട്ടികളുടെ കാര്യത്തിൽ നാം ശ്രദ്ധിക്കണം. അവരെ അടിക്കരുത്, അവരോട് നല്ല രീതിയിൽ സമീപനമുണ്ടായിരിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് തൻ്റെ പേരക്കുട്ടികളായിരിക്കുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ നബി തങ്ങൾ സുജൂദിലേക്ക് എത്തുമ്പോൾ നബി തങ്ങളുടെ പിരടിയിലും പുറത്തും കയറി നിൽക്കുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ശ്രമിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ തങ്ങളോട് പറഞ്ഞത്, ഉമറെ, ഈ കാര്യത്തിൽ നിങ്ങൾ ഇടപെടരുത്, ഇത് ഞാനും എൻ്റെ പേരക്കുട്ടികളും തമ്മിലുള്ള കാര്യമാണ്. അവർക്ക് നൽകേണ്ട സ്നേഹവും ലാളനയും പരിചരണവും അവർക്ക് നൽകേണ്ടതുണ്ട് എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് നാം സ്നേഹം നൽകണം, അവർക്ക് വേണ്ട പരിചരണം നാം നൽകണം, അവർക്ക് വേണ്ട ലാളന നാം നൽകണം, അവരോട് കൂടെ ഇരുന്നു കൊണ്ട് സംസാരിക്കാൻ നാം സമയം കണ്ടെത്തണം. ഒരു കഥ, ഒരു സംഭവം പറയാം. ഒരു മകൾ ഒരു മകൾ അവളുടെ പിതാവിൽ നിന്ന് ഒരു 100 രൂപ ആവശ്യപ്പെടുന്നു. പിതാവ് ജോലിക്ക് പോകാനുള്ള തിരക്കിൽ 100 രൂപ ആവശ്യപ്പെട്ട മകൾക്ക് 100 രൂപ കൊടുക്കുന്നു. രണ്ടാമത്തെ ദിവസവും പിതാവിനോട് ഇതേപോലെ 100 രൂപ ആവശ്യപ്പെടുന്നു, പിതാവ് കൊടുക്കുന്നു. മൂന്നാമത്തെ ദിവസവും 100 രൂപ ആവശ്യപ്പെടുന്നു, പിതാവ് കൊടുക്കുന്നു. എന്തിനാണെന്നോ പിതാവ് ചോദിക്കുന്നില്ല. കാരണം പിതാവിന് ജോലിയിലേക്ക് പോകാനുള്ള തിരക്കാണ്. ആ തിരക്കിനിടയിൽ ചോദിക്കുന്ന മകൾക്ക് പണം കൊടുത്തുകൊണ്ട് പിതാവ് പെട്ടെന്ന് തന്നെ തൻ്റെ ജോലിയിലേക്ക്, തൻ്റെ ഓഫീസിലേക്ക് ഉടൻ തന്നെ പോവുകയാണ്. നാലാമത്തെ ദിവസം മകൾ ചോദിച്ചു പിതാവിനോട്, നിങ്ങൾ അല്പസമയമെങ്കിലും എൻ്റെ കൂടെ ഒന്ന് നിൽക്കുമോ? സമയമില്ല മോളെ, വളരെ തിരക്കാണ്, തിരക്ക് പിടിച്ച ജോലിയാണ്, ഞാൻ പോവുകയാണ്. അഞ്ചാമത്തെ ദിവസവും പിതാവിനോട് മകൾ ചോദിച്ചു, ഇന്നെങ്കിലും അല്പസമയം എൻ്റെ കൂടെ ചെലവഴിക്കുമോ? അപ്പോഴും പിതാവിൻ്റെ മറുപടി, ഇല്ല മോളെ, സമയമില്ല, എനിക്ക് തിരക്കായതുകൊണ്ടാണ് എന്ന് പിതാവ് മറുപടി പറഞ്ഞു. ആറാമത്തെ ദിവസം മകൾ ഉപ്പയോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ ഒരു മണിക്കൂറിന് എത്ര ശമ്പളം കിട്ടും എന്ന് ചോദിച്ചപ്പോൾ ആ പിതാവ് പറഞ്ഞത് ഒരു 250 രൂപ കിട്ടുമെന്ന് മറുപടി പറഞ്ഞപ്പോൾ ആ പ്രിയപ്പെട്ട മകൾ പിതാവിൽ നിന്ന് വാങ്ങിവെച്ച 300 രൂപ തൻ്റെ ഉപ്പയിലേക്ക് നീട്ടിയിട്ട് ഉപ്പയോട് പറഞ്ഞു, നിങ്ങളുടെ ഒരു മണിക്കൂറിന് നിങ്ങൾക്ക് ലഭിക്കുന്നത് 250 രൂപയാണെങ്കിൽ ഇത് 300 രൂപയുണ്ട്. ഇതെടുത്തുകൊണ്ട് നിങ്ങൾ എൻ്റെ കൂടെ ഒരു മണിക്കൂറെങ്കിലും ചിലവഴിക്കുമോ എന്ന് പ്രിയപ്പെട്ട മകൾ ഉപ്പയോട് ചോദിച്ചിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് നമ്മിൽ നിന്ന് സ്നേഹം കിട്ടിയിരിക്കണം. ആ സ്നേഹം നാം കൃത്യമായി നമ്മുടെ മക്കൾക്ക് നൽകിയിരിക്കണം. ഈ വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം ശ്രദ്ധിക്കണം, ശ്രമിക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ മക്കൾ നമ്മിൽ നിന്ന് കൈവിട്ടുപോകും. അവർക്ക് സ്നേഹം കിട്ടുന്ന ഭാഗത്തേക്ക് അവർ നീങ്ങിക്കൊണ്ടിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ കൗമാരപ്രായത്തിലുള്ള പ്രശ്നങ്ങളും അതിൻ്റെ പ്രതിവിധിയും എന്ന വിഷയം നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അള്ളാഹു തആല എല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.